വരിക്കച്ചക്കപ്പഴം വരട്ടിയത് ഒരു പാത്രത്തിൽ 150 ഗ്രാം ശർക്കര ഇട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അത് അലിഞ്ഞൊന്ന് കുറുകുമ്പോൾ ഉടൻ തന്നെ വരിക്കച്ചക്ക 250 ഗ്രാം കുരുവും പാടയൊക്കെ കളഞ്ഞ് ചവണിയൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് കീറിയത് ഇടുക. അത് ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ ശർക്കരപ്പാനി ഒന്ന് കൊഴുത്ത് നമ്മുടെ കയ്യിലൊട്ടാൻ തുടങ്ങും. ആ സമയത്ത് നമ്മൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഇച്ചിരി നേരം കഴിയുമ്പോൾ, കുറച്ച് നേരം കഴിയുമ്പോൾ ഇതാണ്ട് ഇതുപോലെ തേൻ, അതായത് നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യ് തെളിഞ്ഞു വരും. ആ സമയത്ത് നമ്മൾ തീ ഓഫാക്കി അതിലേക്ക് ഏലക്കാപ്പൊടി, ജീരകപ്പൊടി രണ്ടും കൂടി ഒരു സ്പൂൺ, 1 ടീസ്പൂൺ മതി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ ഓഫാക്കുക. നമ്മുടെ ശർക്കര വരട്ടിയത്, ശർക്കരയിൽ വരിക്കച്ചക്കപ്പഴം വരട്ടിയത് റെഡിയായി കഴിഞ്ഞു. Okay, thank you.